ചൈനയിലെ കിൻഗാഡോയിൽ നടക്കുന്ന അണ്ടർ 23 സെപക് താക്രോ ബീച്ച് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിന്റെ കുപ്പായം അണിയാനുള്ള തയ്യാറെടുപ്പിലാണ് കാസർഗോഡ് വലിയ പറമ്പ് സ്വദേശിനി തീർത്ഥാരാമൻ. സെലക്ഷനിൽ കേരളത്തിൽ നിന്ന് പുരുഷ വനിതാ കളിക്കാരായ 10 പേർ പങ്കെടുത്തതിൽ തീർത്ഥയ്ക്ക് മാത്രമാണ് ദേശീയ ടീമിൽ ഇടം നേടാനായത്.
പയ്യന്നൂർ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് തീർത്ഥരാമൻ. പടന്നകടപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടെയാണ് സെപക് താക്രോ ഗെയിമിലേക്ക് തീർത്ഥ കടന്നു വരുന്നത്. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ 8 വർഷം സെപക് എന്ന കളി വിട്ടിട്ടുള്ള ജീവിതം തീർത്ഥക്കുണ്ടായിട്ടില്ല. കേരളത്തിൽ നിന്ന് സെലക്ഷനിൽ പുരുഷ വനിതാ കളിക്കാരായ 10 പേർ പങ്കെടുത്തിരുന്നു. അതിൽ തീർത്ഥാരാമന് മാത്രമാണ് ദേശീയ ടീമിൽ ഇടം നേടാനായത്. മുൻപ് ദേശീയ മത്സരങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച പരിചയം തീർത്ഥയ്ക്ക് അനുകൂലമായി. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി 3 ദേശീയ മത്സരങ്ങളിൽ കേരളത്തിന് വെങ്കല മെഡൽ നേട്ടമുണ്ടാക്കിയ ടീമിൽ അംഗമായിരുന്നു തീർത്ഥ. സഹകളിക്കാരുടെയും പരിശീലകരുടെയും കുടുംബത്തിന്റെയും പിന്തുണയുമാണ് തനിക്ക് ഇതുവരെ എത്താൻ സാധിച്ചതെന്ന് തീർത്ഥ പറയുന്നു.
GFHSS Padannakadappuram സ്കൂളിൽ ഒമ്പതാം തരത്തിൽ പഠിക്കുമ്പോഴായിരുന്നു ഈ ഗെയിം സ്കൂളിലോട്ട് വന്നത്. ബിജു സാറാണ് ഈ സ്കൂളിൽ ആദ്യമായിട്ട് ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ബഷീർ സാറിന്റെ കീഴിലായിരുന്നു നമ്മൾ ആദ്യം പരിശീലനമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ സാറന്മാർ ഇന്റർനാഷണൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അത് സാധ്യമാകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സ്വപ്നം കാണാനൊക്കെ പഠിപ്പിച്ചത് അവരായിരുന്നു.
കഴിഞ്ഞ ഗോവ ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ ക്യാപ്റ്റനായിരുന്നു തീർത്ഥ. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റുമായ കുളങ്ങര രാമന്റെയും കാസർഗോഡ് മത്സ്യഫെഡ് മോട്ടിവേറ്റർ ഉഷയുടെയും ഇളയ മകളാണ് തീർത്ഥ. Keralavision News, Kasaragod.